Hello guys, welcome back to my YouTube channel. എന്തെല്ലാം പരിപാടി? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറച്ചായല്ലേ വ്ളോഗെല്ലാം ഇട്ടിട്ട്. അപ്പം നമുക്കിന്നൊരു ഫുഡ് അടിക്കൽ വ്ളോഗാവാം. നമ്മളെ ഫുഡ് അടിക്കൽ സ്പോട്ട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാടായി പാർക്കുള്ള കബാന റെസ്ട്രോ കഫേ ആണ്. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ കഫേ മുന്നേ കണ്ടിട്ടുണ്ടാവും. കാരണം ഞാൻ രണ്ട് മൂന്ന് വ്ളോഗ് മുന്നേ ഈ കഫേയിൽ വന്നിട്ടുള്ളതെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ. കാശിനെയും കണ്ണൻ്റെയും ബർത്ത്ഡേസ് ഉണ്ടാകുമ്പോൾ പിന്നെ അങ്ങനത്തെ പരിപാടീസിനെല്ലാം നമ്മൾ ഇവിടെ തന്നെയാണ് ഫുഡ് കഴിക്കാൻ വരില്ല കേട്ടോ. ഇപ്പോൾ ഏട്ടൻ്റെ ചേച്ചീൻ്റെ ആനിവേഴ്സറി ആണ്. അപ്പോൾ അവരെ വകയാണ് ഇന്നത്തെ ട്രീറ്റ്. ഇവിടെ തന്നെ സെലക്ട് ചെയ്യാൻ പ്രത്യേകിച്ച് കാരണം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ് ഗൈസ്, ആംബിയൻസും അടിപൊളിയാണ്. പ്രത്യേകിച്ച് നൈറ്റിലെ ഇവരെ വൈബ് വേറെ തന്നെ പൊളിയാണ്. പിന്നെ ഫുഡ് കഴിക്കാൻ പോകാന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ലൊക്കേഷൻ എവിടെയാണെന്നൊന്നും ഞാൻ ചോദിക്കുകയില്ല. അപ്പോൾ വണ്ടിയിൽ അങ്ങ് കയറി ഇരിക്കല, എവിടെയും കൊണ്ട് പോ, തിന്നാൻ വാങ്ങി തന്നാൽ മതി എന്നുള്ളൊരു മൈൻഡാവാണ്. എന്നെ പോലെ തന്നെയാണ് സാവിയും. ഏടെ തെണ്ടാൻ കിട്ടുന്ന ചാൻസും അവൻ മിസ് ചെയ്യില്ല. വീട്ടിൽ നിന്ന് ആരെ വണ്ടി പുറപ്പെടുന്നുണ്ടെങ്കിലും അവൻ അതിൽ കയറിയിരിക്കണം. പിന്നെ ആടുന്നാണ് ഞാനൊരു കാര്യം നോട്ടീസ് ചെയ്തത്. സാവിക്ക് ഞാൻ ടിഷ്യൂ പേപ്പർ കൊടുത്ത സമയത്ത് ഞാൻ വെച്ച് അവൻ അതിങ്ങനെ ചുരുട്ടി കളിക്കുമായിരിക്കുന്നു. പക്ഷെ അവൻ എനിക്ക് കാണിച്ചു തരുന്നത് വായി എങ്ങനെയാ തുടക്കണ്ടേ ടിഷ്യൂ പേപ്പറിൽ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും അവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ഇതാണ് അത്. നമ്മളങ്ങനെ തുടക്കുന്ന കണ്ടോണ്ടായിരിക്കുമല്ലോ അവൻ ആ ടിഷ്യൂ കണ്ടപ്പോൾ അങ്ങനെ വായി തുടച്ച് കാണിച്ചു തന്നെയാണ്. ശരി, അപ്പോൾ ഇനി നമുക്ക് പ്രധാന പരിപാടികളിലേക്ക് കടക്കാം. മെനു നോക്കൽ. മെനു നോക്കി ഇനി ഓരോന്ന് സെലക്ട് ചെയ്യണം. ഓരോരാൾക്ക് പല പല ഡിമാൻഡ്സ് ആണ്. നമ്മളെപ്പോഴും ഒരേ ഫുഡ് വാങ്ങയില്ല കേട്ടോ. പല പല ഡിഫറെൻറ്റ് സാധനങ്ങൾ വാങ്ങിയിട്ട് എല്ലാവരും മിക്സ് ചെയ്തിട്ട് ട്രൈ ചെയ്യലാണ്. അങ്ങനെയാണ് നമ്മളെപ്പോഴും ചെയ്യൽ. കാരണം എല്ലാ ടേസ്റ്റും അറിയാലോ. ഇതല്ലെങ്കിൽ ഒരു ബിരിയാണി എല്ലാവരും ഒരു ബിരിയാണി വാങ്ങി തിന്നും, ഇല്ലെങ്കിൽ ഒരു മന്തി വാങ്ങി എല്ലാവരും ഒരു മന്തി വാങ്ങി തിന്നും. അങ്ങനെ നമ്മൾ ഫാമിലി ഫുള്ളായിട്ട് പോകുന്ന സമയത്ത് അങ്ങനെ ചെയ്യലില്ല. നമ്മൾ പല പല ഫുഡ് വാങ്ങിയിട്ട് എല്ലാം ട്രൈ ചെയ്ത് നോക്കലാണ്. സാവി ആണെങ്കിൽ ആ ഒരു സമയം കൊണ്ട് ആടുന്നെല്ലാം കുത്തി ഒച്ചപ്പാടും ബഹളമാക്കുന്നുണ്ടായിരുന്നു. ചുറ്റുമുള്ളവരെല്ലാം സാവിനെ നോക്കുന്നുണ്ടായിനി. പിന്നെ കുരുത്തക്കേടിൻ്റെ അങ്ങേ അറ്റാണ് ഗൈസ് സാവി. ഇപ്പോൾ എവിടെയും കൂട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല, ഭയങ്കര കുരുത്തക്കേടാണ്. എൻ്റെ ടീച്ചറിൻ്റെയും മോനല്ലേ, കുരുത്തക്കേട് ഇല്ലെങ്കിലേ അതിശയമുള്ളൂ. ഫുഡിന് ഓർഡർ കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടും ഇത് കൊണ്ടുവരാത്തതുകൊണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് ടെൻഷനായി ഗൈസ്. ഇതെന്താ ഒന്ന് കൊണ്ടുതരാമെന്ന് ആലോചിച്ചിട്ടിരുന്നപ്പോൾ ഞാൻ വെച്ച് എന്നാൽ പിന്നെ കേക്ക് മുറിക്കാൻ പറയാം ഏട്ടൻ ചേച്ചീനോട്, എന്നാൽ പിന്നെ അതങ്ങ് തിന്നിട്ട് കുറച്ച് സമയം ഇരിക്കാമല്ലോ എന്ന് വെച്ചിട്ട് വേഗം ആനിവേഴ്സറി കപ്പിൾസിനോട് നമ്മൾ കേക്ക് മുറിക്കാൻ കൊടുത്ത് അങ്ങനെ അവർ കേക്കെല്ലാം കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വായിലെല്ലാം വെച്ച് കൊടുത്ത്. കേക്ക് നമ്മൾ രാവിലെ വാങ്ങി വെച്ചതുകൊണ്ട് അങ്ങനെ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിട്ടില്ല ഗൈസ്. കുറച്ച് വെള്ളമെല്ലാം ഇറങ്ങിന്, എന്നാലും കുഴപ്പമില്ല. പിന്നെ സാവി ബേബിക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ വേഗം അവനെ ഒന്ന് കേക്ക് കൊടുത്ത് സൈഡിലാക്കാന്ന് വിചാരിച്ച്. സാവിൻ്റെ ഇഷ്ടങ്ങളെല്ലാം എന്നെ പോലെയാണ് ഗൈസ്. കാരണം സാവി കാണാൻ എക്സാക്റ്റ് ശ്രീൻ്റെ കോപ്പി പേസ്റ്റ് ആണ്. ചിരിയായാലും നോട്ടമായാലും കളിയായാലും എല്ലാം ശ്രീനെ പോലെയാണ്. പക്ഷേ എങ്കിലും സ്വഭാവത്തിൻ്റെ സൈഡ് വരുമ്പോൾ കറക്റ്റ് ഞാനാണ് എല്ലാം കൊണ്ടും. അവൻ്റെ ഇഷ്ടങ്ങളായാലും കുരുത്തക്കേടായാലും വാശിയായാലും എല്ലാം എൻ്റെ സ്വഭാവമാണ്. എല്ലാവരും അത് പറയലുണ്ട്, കാണാൻ അച്ഛനെ പോലെയും സ്വഭാവം അമ്മൻ്റെതുമാണ് എന്ന്. ചില സമയത്ത് കുറച്ചധികം അലമ്പാക്കുമെങ്കിലും എൻ്റെ വാവ പാവാന്ന് കേട്ടാ. ഞാനിങ്ങനെ കരയുന്നെല്ലാം കണ്ടാൽ അവന് ഭയങ്കര സങ്കടമാവും. വന്ന് കുറേ ഉമ്മയെല്ലാം തരും. ലൈഫ് ലോങ് അങ്ങനെ തന്നെ ആവട്ടെ അവൻ്റെ സ്വഭാവം. വന്ന് ഗായ്സ് വന്ന് നമ്മൾ ആദ്യത്തെ സ്റ്റാർട്ടർ വന്ന്. അപ്പം നമുക്കിനി ഫുഡിൻ്റെയിലേക്ക് ഫോക്കസ് ചെയ്യാം, മറ്റു കഥകളെല്ലാം നമുക്ക് ഒഴിവാക്കാം. ചിക്കൻ്റെ ഒരു ഐറ്റവും പിന്നെ ഒരു ലോഡഡ് ഫ്രൈസും ആണ് നമ്മൾ സ്റ്റാർട്ടറായിട്ട് പറഞ്ഞത്. പക്ഷേ ലോഡഡ് ഫ്രൈസ് ലാസ്റ്റ് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പിള്ളേരെ തിന്ന് അലമ്പാക്കൂ, പിന്നെ ഒന്നും തിന്നൂല. പിന്നെ ഇതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. ഒരു സൈക്കിളിലാണ് അവരത് പ്രസൻറ്റ് ചെയ്തത്.
ആ ഒരു പ്രസൻറ്റേഷനും അതിൻ്റെ ക്വാളിറ്റിയും രണ്ടും അടിപൊളിയായിരുന്നു. തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിന്. നല്ല ചൂടുണ്ടായിന്. അപ്പം ഞാൻ വേഗം ആർത്തിയോടെടുത്ത് തിന്നിട്ട് എൻ്റെ വായ വരെ പൊള്ളിപ്പോയി. പക്ഷെ സംഭവം പൊളിയാ. മയോണൈസ് മുക്കി തിന്നാനും അല്ലാണ്ട് നോർമലി തിന്നാനും സാധനം നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പിന്നെ ഓർഡർ ചെയ്ത് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങോട്ട് വരാൻ തുടങ്ങി. ഞാൻ ഒരു പ്ലാൻ ആദ്യമേ ആക്കി വെച്ചിന്. കാരണം ഞാൻ അല്ലെങ്കിൽ ബിരിയാണി തിന്ന് അല്ലെങ്കിൽ ഒരു ബർഗർ തിന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വയറ് നിറഞ്ഞിട്ട് വേറെ ഒന്നും എനിക്ക് തിന്നാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം അങ്ങനെ ആക്കൂല, എല്ലാം കുറച്ച് കുറച്ച് എടുത്തിട്ട് തിന്നണം എന്നുള്ളൊരു പ്ലാൻ മൈൻഡിൽ സെറ്റാക്കിയിട്ടാണ് ഗൈസ് ഞാൻ വന്നത്. അപ്പോൾ ഇതെല്ലാം ഐറ്റംസ് ഉണ്ടായത്. ബിരിയാണി ഉണ്ടായിന്, പിന്നെ ഡ്രാഗൺ ചിക്കൻ ഉണ്ടായിന്, ചിക്കൻ്റെ ന്യൂഡിൽസ് ഉണ്ടായിനി, പിന്നെ ഈ കറീൻ്റെ പേരെന്താണെന്ന് ഓർമ്മയില്ല, ചിക്കൻ്റെ എന്തോ ഒരു ഗ്രേവിയാണ്, നാടൻ പെപ്പർ ചിക്കൻ അങ്ങനെ എന്തോ. പിന്നെ ഒരു അൽഫാം ഉണ്ടായിനി, പൊറോട്ട ഉണ്ടായിനി, നാൻ ഉണ്ടായിനി, അങ്ങനെ ഇത്ര ഐറ്റംസ് എല്ലാം ഉണ്ടായത്. പിന്നെ നമുക്ക് കുറച്ച് വരാനുണ്ടായിനി, ലോഡഡ് ഫ്രൈസ് എല്ലാം വരാനുണ്ടായിനി. അപ്പോൾ എല്ലാവരും കൂടി ഷെയർ ഇട്ട് എടുക്കലാണ്.
ഞാൻ ഐശ്വര്യമായിട്ടൊരു പ്ലേറ്റ് എടുത്തിട്ട് എല്ലാ ഐറ്റംസും കുറച്ച് കുറച്ച് ഇതുപോലെ എടുത്തിട്ട് വെച്ച് നമ്മൾ ഫുഡ് കഴിക്കാൻ വരുമില്ലേ, ഒരു പ്ലാൻ ആയിട്ട് വരണം ഗൈസ്. അല്ലെങ്കിൽ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് നമുക്ക് അത് തിന്നായിരുന്നു ഇത് തിന്നായിരുന്നു എന്ന് ആലോചിച്ച് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ തിന്നാൻ കിട്ടുന്ന സമയത്തെല്ലാം തിന്നണം. അപ്പോൾ അതുകൊണ്ട് ഞാനെല്ലാം കുറച്ച് കുറച്ചായിട്ട് എടുത്ത് വെച്ച് ഡ്രാഗൺ ചിക്കനും പിന്നെ കുറച്ച് ബിരിയാണിയും പൊറോട്ടയും അങ്ങനെ എല്ലാം ഞാൻ എടുത്തെടുത്ത് വെച്ചിന്. ഫസ്റ്റ് ഞാൻ ഡ്രാഗൺ ചിക്കനാണ് ട്രൈ ചെയ്ത് നോക്കിയത്. പിന്നെ ആ ഒരു ചിക്കൻ്റെ ഗ്രേവി, അതെന്തോ ഒരു പേരുണ്ട് ഗൈസ്, ഞാൻ ഓർത്ത് വെച്ചിന് പറഞ്ഞുതരാൻ വേണ്ടി, പക്ഷെ എനിക്ക് മറന്നുപോയി. മുമ്പൊന്നും ഞാൻ അങ്ങനെ ഓവർ ഫുഡ് കഴിക്കുന്ന അല്ലെങ്കിൽ ഫുഡിനോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളൊന്നുമല്ല കേട്ടോ. ഷവർമ്മ പോലും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇപ്പം ആയിട്ട് ഞങ്ങൾക്ക് ഫുഡിനോട് വല്ലാത്തൊരു കൊതിയാണ്, ഇങ്ങനെ ഒരു ഭയങ്കര ആഗ്രഹമാണ് തിന്നാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചിട്ട് ഞാൻ വലിയ കുക്കൊന്നും അല്ല കേട്ടോ, എനിക്ക് തിന്നാനാക്കാനൊന്നും അറിയില്ല. ഇങ്ങനെ യൂട്യൂബ് നോക്കിയിട്ട് ശ്രീക്കെല്ലാം ഓരോന്നാക്കി കൊടുക്കുന്നല്ലാണ്ട് അങ്ങനെ ഭയങ്കരമായിട്ട് തിന്നാനാക്കാനൊന്നും എനിക്ക് അറിയൊന്നുമില്ല. പക്ഷെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എഴുതാനല്ലേ അറിയൂ, വായിക്കാൻ അറിയില്ലല്ലോ എന്ന് പറയുന്ന പോലെ എനിക്ക് തിന്നാനേ അറിയൂ ഗൈസ്, ആക്കാനറിയില്ല. ജാവി ബേബിക്ക് ഞാൻ ബിരിയാണി കൊടുക്കുന്നതാണ്. ഞാൻ ബിരിയാണി എടുത്ത് പ്ലേറ്റിൽ ഇട്ടതിൻ്റെ തന്നെ മെയിൻ ഉദ്ദേശം ജാവിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് എനിക്ക് ബിരിയാണി തിന്നാൻ അന്ന് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല.
കാരണം ഇതിൻ്റെ രണ്ട് ദിവസം മുമ്പേ ഞാൻ കാഞ്ഞങ്ങാട് ഷാലിമാറിന്ന് ബിരിയാണി തിന്നിട്ടുണ്ടായിന്. അടുത്ത ബിരിയാണി വാവ് ആണല്ലോ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ബിരിയാണീൻ്റെ ആ ഒരു കൊതി എനിക്ക് മാറിയിട്ടുണ്ടായിന് അവിടുന്ന് തിന്നേ. പിന്നെ പിന്നെ ഇവിടുന്ന് സാവിക്ക് കൊടുക്കുന്നതിൻ്റെ ഇടയിലൂടെ ഞാനും ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. സൈഡിൽ നിന്ന് തിന്നുന്നുണ്ടോ, അതാണ് കേട്ടോ രമ്യേച്ചി. എനക്കും രമ്യേച്ചിക്കും എല്ലാം കൂടി തിന്നു കഴിഞ്ഞപ്പോൾ ആകെ വയറെല്ലാം നിറഞ്ഞ് ബാക്കി തിന്നാൻ കഴിയാത്ത അങ്ങനെ ഒരു സിറ്റുവേഷനിലെത്തി നമ്മൾ. കാരണം അത്രക്ക് എടുത്തു വെച്ചിനല്ലോ പ്ലേറ്റിൻ്റെ അകത്ത്. അങ്ങനെ പിന്നെ ടയേർഡായി കഴിഞ്ഞപ്പോൾ ഐസ്ക്രീം കൊണ്ടുവന്ന്, പിള്ളേർക്കാണ് ഐസ്ക്രീം വാങ്ങിയത്. അങ്ങനെ അത് കണ്ടപ്പോൾ ഞങ്ങൾക്കും ഒരു ഐസ്ക്രീം തിന്നാൻ കൊതി. അങ്ങനെ നമ്മളൊരു പലൂത പറഞ്ഞു, ഞാനൊരു രമേശും കൂടി മിക്സ് ആക്കിയിട്ട് തിന്നാൻ വേണ്ടിയിട്ട്. പലൂത നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ തന്നെ എല്ലാവരും നമ്മളോട് ചോദിച്ചു തിന്നാൻ കഴിയുമോ നിങ്ങൾക്കുള്ള കൊണ്ടാവുമോ എന്നല്ല, നമ്മൾ ആവും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ വാങ്ങി. അങ്ങനെ നമ്മൾ പലൂത ജസ്റ്റ് തിന്ന് നോക്കി. പലൂത തിന്ന് തുടങ്ങിയ ശേഷമാണ് മനസ്സിലായത് നമ്മൾ അത്രയും ഹെവി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഐസ്ക്രീം തിന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ചൊരു റിലാക്സേഷൻ കിട്ടി. ആ ഇനിയും വയറ്റിൽ സ്പേസ് ഉണ്ടെന്ന് തോന്നി. അങ്ങനെയാണ് ബാക്കിയുള്ള ഫുഡും കൂടി നമ്മൾ കഴിക്കുന്നത്. അപ്പം നമ്മളില്ലേ ഇങ്ങനെ കുറേ എരിവുള്ള സാധനങ്ങളെല്ലാം തിന്നിട്ട് അതിൻ്റെ ഇടയിൽ ഒരു ഐസ്ക്രീം എല്ലാം തിന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് പിന്നെയും ഫുഡ് കഴിക്കാൻ പറ്റുന്നതാണ് നമുക്കന്ന് തോന്നിയത്. ഐസ്ക്രീം നമ്മളത് മൊത്തം ഞാൻ പകുതി മുക്കാലും ഞാനാ തിന്നത്. രമേശിക്ക് ഞാനൊരു ലേശേ കൊടുത്തിട്ട് തന്നെ ഉള്ളൂ. പിന്നെന്താപ്പാ അങ്ങനെ പലൂതയെല്ലാം തിന്ന് കുറച്ച് സമയം ആടെ ഇരുന്ന് വർത്താനെല്ലാം പറഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ, എന്നെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊരു റെഡ് ലവ് കമൻറ്റ് ഇട്ടണേ പ്ലീസ് ഗൈസ്. റിക്വസ്റ്റ് ആണ് ഗൈസ്, ഒരു റെഡ് ലവ് കമൻറ്റ് ഇട്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ശരി, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye guys.